എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ ജോബ് വേക്കൻസി ഉണ്ട്. കോട്ടയം ജില്ലയിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ കോട്ടയം ജില്ലയിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. വിവിധ തസ്തികകളിലേക്കാണ് അവസരമുള്ളത്. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. District Programme Management and Supporting Unit, Kottayam ജില്ലയിലേക്കാണ് ഒഴിവുള്ളത്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് മൾട്ടി പർപ്പസ് വർക്കർ കാരുണ്യ പ്രോജക്റ്റാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc nursing അല്ലെങ്കിൽ GNM nursing ആണ്. കൂടാതെ Kerala Nursing and Midwife Council registration ഉണ്ടായിരിക്കണം. ഇനി 1 ഇയർ BCCPN അല്ലെങ്കിൽ CCCPN and computer knowledge ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതില്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 15,000 രൂപയാണ്. അടുത്ത post multipurpose worker musculoskeletal പ്രൊജക്റ്റാണ്. Qualification വേണ്ടത് ANM അല്ലെങ്കിൽ GNM nursing with Kerala Nursing and Midwife Council രജിസ്ട്രേഷനാണ്. കൂടാതെ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. ശമ്പളം ലഭിക്കുന്നത് 15,000 രൂപയാണ്. അടുത്ത post multipurpose worker physiotherapy unit ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ANM with computer knowledge അല്ലെങ്കിൽ assistant physiotherapy or VHSC physiotherapy ആണ്. പ്രായപരിധി 40 വയസ്സിൽ കൂടരുത്. ശമ്പളം ലഭിക്കുന്നത് 13,500 രൂപയാണ്. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴിയാണ് അയച്ചു കൊടുക്കേണ്ടത്. പോസ്റ്റ് അയക്കേണ്ട address: the District Programme Manager, District Programme Management and Supporting Unit, National Ayush Mission, Vayaskara, Kottayam, pincode 686001. അപേക്ഷ കിട്ടേണ്ട അവസാന തീയതി മാർച്ച് 10 ആണ്. താല്പര്യമുള്ളവർ പോസ്റ്റ് വഴി അപേക്ഷിക്കുക. നിങ്ങൾ പോസ്റ്റ് അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് application for the post of ഏത് പോസ്റ്റാണെന്ന് എഴുതി വേണം അയക്കാനായിട്ട്. ആദ്യത്തെ പോസ്റ്റാണെങ്കിൽ application for the post of multipurpose worker Karunya project ആണ്. അങ്ങനെ ഏത് തസ്തികയെന്ന് വെച്ചാൽ അത് എഴുതി വേണം നിങ്ങൾ പോസ്റ്റ് അയക്കാനായിട്ട്. ആപ്ലിക്കേഷൻ്റെ കൂടെ നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൂടെ വെച്ച് വേണം അപേക്ഷിക്കാനായിട്ട്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടൊരു പേഴ്സണൽ ഇമെയിൽ ഐഡിയും ഫോൺ നമ്പരും ഉണ്ടായിരിക്കണം. ഇൻ്റർവ്യൂവിൻ്റെ അല്ലെങ്കിൽ എക്സാമിൻ്റെയൊക്കെ ഡേറ്റൊക്കെ മെയിൽ വഴിയായിരിക്കും അറിയിക്കുന്നത്.
ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അയച്ചു കൊടുക്കേണ്ടത്. ഈ ആപ്ലിക്കേഷൻ ഫോമും എല്ലാ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും സഹിതമാണ് പോസ്റ്റ് വഴി അയക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ കോട്ടയം ജില്ലയിൽ ജോലി ആഗ്രഹിക്കുന്ന നഴ്സിംഗ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.